ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നവരാത്രി ആരംഭ ദിനം. ശക്തി സ്വരൂപിണിയായ ദേവിയുടെ വിവിധ ഭാഗങ്ങളെ ആരാധിച്ചും വിദ്യയും കലകളും ഉപാസിച്ചും കൊലു ഒരുക്കി പൂജിച്ചും അതുപോലെ തന്നെ വ്രതമനുഷ്ഠിച്ചും നമ്മൾ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഇത്തവണ ഒൻപത് ദിവസമല്ല, പതിനൊന്ന് ദിവസമാണ് നവരാത്രി ആഘോഷങ്ങൾ നീണ്ടു നിൽക്കുന്നത്. ഇന്ന് മുതലുള്ള പത്താം ദിവസമാണ് മഹാനവമി ആഘോഷിക്കുന്നത്. പതിനൊന്നാം ദിവസം വിജയദശമിയും നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. ഈ വിജയദശമിയിലാണ് മക്കളുടെ വിദ്യാഭ്യാസ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനും വിദ്യയിൽ അവർ പുരോഗമനം ഉണ്ടാകുവാനും നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുവാനും വേണ്ടി പുസ്തക പൂജ ചെയ്യുന്ന ദിവസം. സാധാരണയായിട്ട് ഒൻപത് രാത്രികളും പത്ത് പകലുമാണ് നവരാത്രി ആഘോഷിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം പത്ത് രാത്രികളും പതിനൊന്ന് പകലുമാണ് നവരാത്രി വരുന്നത്. അസ്തമ സമയത്ത് അഷ്ടമി തിഥി വരുന്ന ദിവസമാണ് പൂജ വയ്പ് നടത്തേണ്ടത്. അതായത് സെപ്റ്റംബർ മാസം ഇരുപത്തി ഒൻപതിനാണ് പൂജ ഇപ്രാവശ്യം വെക്കേണ്ടത്. ദശമി തിഥി ഉദയം മുതൽ ആറ് നാഴികയെങ്കിലും വരുന്ന ദിവസം പൂജയെടുപ്പും വിദ്യാരംഭവും ആചരിക്കും. ഇതിനിടയിൽ ഇപ്രാവശ്യം രണ്ട് ദിവസങ്ങളിലായിട്ട് നവമി തിഥി വരുന്നതിനാലാണ് ഇത്തവണ പൂജ വയ്പ് നാല് ദിവസവും മൊത്തം നവരാത്രി ദിനങ്ങൾ പതിനൊന്ന് ദിവസവുമായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്കറിയാം. പക്ഷെ ജോലി തിരക്കുകൾ കാരണം ഞങ്ങൾക്ക് പൂജകൾ ചെയ്യുവാനോ വഴിപാട് ചെയ്യുവാനോ സമയം കിട്ടില്ല, ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കില്ല എന്ന് പറയുന്നവർ തീർച്ചയായും ആദിപരാശക്തിയുടെ അനുഗ്രഹത്തിനു വേണ്ടി ഈ പതിനൊന്ന് ദിവസവും ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രജപത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഇതിന് വഴിപാടുകൾ ചെയ്യണമെന്നില്ല, ക്ഷേത്ര ദർശനം നടത്തണമെന്നില്ല, കൊലുവെച്ച് വഴിപാട് ചെയ്യണമെന്നില്ല. ഇനി വ്രതം അനുഷ്ഠിക്കുന്നവരാണെങ്കിൽ വ്രതം അനുഷ്ഠിക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നവരാണെങ്കിലും സാരമില്ല. അതുപോലെ തന്നെ ഇതെല്ലാം നമ്മൾ തുടർച്ചയായിട്ട് വർഷങ്ങളായി ചെയ്തു വരുന്നവരാണ്, ഞങ്ങളിതെല്ലാം ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്കും ഈ മന്ത്രം ജപിക്കാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും എല്ലാവർക്കും ഒരുപോലെ ജപിക്കാൻ പറ്റുന്ന അമ്മയായ ദുർഗാദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രജപം. ഈ മന്ത്രം ജപിക്കുന്നതിന് മുന്നേ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ശുദ്ധിയായിരിക്കുന്ന സമയത്ത് മാത്രം ഈ മന്ത്രം ജപിക്കുക. എത്ര പ്രാവശ്യം ജപിക്കണമെന്നാൽ പതിനൊന്ന് ദിവസവും പതിനൊന്ന് തവണ വീതം നമുക്ക് ഈ മന്ത്രം ജപിച്ചു വരാവുന്നതാണ്. ഇത് ജപിക്കേണ്ട സമയം എന്ന് പറയുന്നത് രാത്രി അല്ലെങ്കിൽ വൈകുന്നേരം ആറ് മണിക്ക് ശേഷം രാത്രിയിൽ പതിനൊന്ന് മണിക്കുള്ളിൽ ഏതൊരു സമയത്ത് വേണമെങ്കിലും നമ്മുടെ പൂജാമുറിയിൽ കയറി ഇരുന്നു കൊണ്ട് കിഴക്കു ദിശ അല്ലെങ്കിൽ വടക്കു ദിശ നോക്കിയിരുന്ന് ആദിപരാശക്തിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം പതിനൊന്ന് പ്രാവശ്യം ചൊല്ലാം. ഇനി നിങ്ങൾക്കിത് നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലാൻ ആഗ്രഹമുണ്ടെങ്കിൽ നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലാവുന്നതാണ്. മറക്കാതെ പതിനൊന്ന് ദിവസവും നമ്മൾ ഈ മന്ത്രം ജപിക്കാം. ഇനി ക്ഷേത്രത്തിൽ പോകുന്നവരാണ്, അവിടെ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം ചൊല്ലാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്തും ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി ഈ മന്ത്രം ഏത് ആഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ ചൊല്ലേണ്ടത് എന്ന് ചോദിച്ചാൽ, ജീവിതം ഉയർച്ചയിലേക്ക് വരണമെന്നാഗ്രഹമുള്ളവർ, അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടണമെന്നാഗ്രഹമുള്ളവർ, മക്കളുടെ ഉയർച്ച ആഗ്രഹിക്കുന്ന അമ്മമാർ, അതുപോലെ സഹോദരിക്ക് വേണ്ടി സഹോദരനോ അല്ലെങ്കിൽ നമുക്ക് ബന്ധുക്കൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടിയോ ആർക്കു വേണ്ടി വേണമെങ്കിലും നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ജീവിതത്തിൽ സകല ഐശ്വര്യങ്ങളും സമ്പത്തും ആയുസ്സും ആരോഗ്യവും നിറഞ്ഞു നിൽക്കുവാൻ വേണ്ടി നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി ഏതെങ്കിലും ഒരൊറ്റ ആഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ട് വേണമെങ്കിലും നമുക്ക് ഈ മന്ത്രം ഈ പതിനൊന്ന് ദിവസവും ജപിക്കാവുന്നതാണ്. അതായത് നമ്മൾ ഏതെങ്കിലും ജോലിക്ക് ഇൻ്റർവ്യൂവിന് കൊടുത്തിട്ടുണ്ട്, ആ ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടും നമുക്ക് ഈ മന്ത്രം ജപിക്കാം. ഇനി സാമ്പത്തികപരമായ തടസ്സങ്ങൾ മാറിക്കിട്ടണം, പെട്ടെന്ന് കുറച്ച് പണം ആവശ്യമുണ്ട്, അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, മക്കളുടെ വിവാഹത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു വീട് പണിക്ക് വേണ്ടിയോ എനിക്ക് ഞാൻ ആഗ്രഹിച്ച തുക കിട്ടിയാൽ അത് നല്ല രീതിയിൽ നടത്തുവാൻ എനിക്ക് സാധിക്കുമെന്ന് വിചാരിക്കുന്നവരാണെങ്കിലും അവർക്കും ഈ മന്ത്രം ജപിക്കാം. ഇങ്ങനെ ഏതൊരു കാര്യങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയും ജീവിതത്തിലെ സകല തടസ്സങ്ങളെയും മാറ്റിയെടുക്കുവാൻ വേണ്ടിയും നമുക്ക് ചൊല്ലാവുന്ന ഒരു അത്ഭുത മന്ത്രം. അപ്പോൾ മന്ത്രം ഇതാണ്: ഓം ശ്രീം ഹ്രീം ക്ലീം ഭുവനേശ്വര്യൈ നമ. ഓം ശ്രീം ഹ്രീം ക്ലീം ഭുവനേശ്വര്യൈ നമ. മുപ്പെരും ദേവികൾ എന്നറിയപ്പെടുന്ന പാർവതീ ദേവിയെയും ലക്ഷ്മി ദേവിയെയും സരസ്വതി ദേവിയെയും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ ഒരുമിച്ച് വരുന്ന ഒരു മഹാമന്ത്രമാണ് ഓം ശ്രീം ഹ്രീം ക്ലീം ഭുവനേശ്വരിയൈ നമ എന്നുള്ള ഈ മന്ത്രം. ഇതിൽ ഒരുപാട് ബീജമന്ത്രങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാർവതീ ദേവിയുടെയും മഹാലക്ഷ്മി ദേവിയുടെയും സരസ്വതി ദേവിയുടെയും അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. ഈ ഒരൊറ്റ മന്ത്രം മാത്രം നമ്മൾ ചൊല്ലിയാൽ മതി, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. അതായത് ആദിപരാശക്തിയുടെ അനുഗ്രഹത്തിനായിട്ടാണ് നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കുന്നത്. ചന്ദ്രദശ, ചൊവ്വാദശ, ശുക്രദശ എന്നീ ദശാകാലങ്ങൾ മുഖാന്തരം കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവർ, അതുപോലെ തന്നെ ദാമ്പത്യത്തിൽ എപ്പോഴും പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ, സന്താന ഭാഗ്യമില്ലായ്മ, സ്വന്തം വീട് ഇല്ല, എപ്പോഴും കയറി കിടക്കുവാൻ ഒരു കിടപ്പാടമില്ലാതെ വിഷമിക്കുകയാണ്. മാത്രമല്ല ഒരുപാട് ദുഃഖങ്ങൾ മനസ്സിലുണ്ട്, ആ ഭാരമെല്ലാം ആരുടെ മുന്നിൽ ഇറക്കി വെക്കുമെന്നറിയാതെ വിഷമിക്കുകയാണ് എന്നെല്ലാം പറയുന്നവർ തീർച്ചയായും നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ആദിപരാശക്തിയായ ദേവിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. മാത്രമല്ല ഇന്ന് ലളിതാ സഹസ്രനാമം ചൊല്ലേണ്ട ഒരു ദിവസമാണ്. ദേവി മാഹാത്മ്യം ജപിക്കാൻ സാധിക്കുന്നവർ അത് ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ ഓം ശ്രീ മഹാദേവി നമ എന്നുള്ള മന്ത്രമാണെങ്കിലും നമുക്ക് ഈ ഒരു ദിവസങ്ങളിൽ, അതായത് ഈ നവരാത്രി കാലങ്ങളിൽ നമുക്ക് തുടർച്ചയായിട്ട് ജപിക്കാവുന്ന ഒരു മന്ത്രജപമാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഓം ശ്രീ മഹാദേവി നമ എന്നുള്ള മന്ത്രം എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും നമ്മളെ ചുറ്റി ഒരു വലയം സൃഷ്ടിക്കുവാൻ നമുക്കൊരു സംരക്ഷണം ആവശ്യമാണ്. നമുക്ക് ആരുമില്ല, ഒരുപാട് വിഷമങ്ങൾ മനസ്സിലുണ്ട്, അതെല്ലാം തന്നെ മാറ്റിയെടുക്കുവാൻ വേണ്ടി നമ്മുടെ അമ്മയായ ദേവിയിൽ ശരണാഗതി പ്രാപിക്കേണ്ട ഒരു കാലസമയമാണ് ഈ നവരാത്രി കാലം എന്ന് പറയുന്നത്. ശത്രുദോഷങ്ങൾ മാറ്റിയെടുക്കുവാൻ, ദൃഷ്ടിദോഷങ്ങൾ മാറ്റിയെടുക്കുവാൻ, കഷ്ടപ്പാടുകൾ മാറ്റിയെടുക്കുവാൻ തുടങ്ങി എല്ലാ പ്രശ്നങ്ങളും എല്ലാവിധത്തിലുള്ള ദോഷങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കും ഈ നവരാത്രി കാലഘട്ടത്തിൽ അമ്മയെ നമ്മൾ വഴിപാട് ചെയ്തു വന്നാൽ. മാത്രമല്ല, വ്രതം അനുഷ്ഠിച്ച് വഴിപാട് ചെയ്യുന്നവർ ഈ ദിവസങ്ങളിൽ ഭദ്രദീപം, അതായത് അഞ്ച് തിരികളുള്ള ഒരു വിളക്ക് തെളിയിക്കേണ്ടത് നിർബന്ധമാണ്. അല്ലാതെ ചിലരുണ്ടെങ്കിൽ അഖണ്ഡ ദീപം എന്ന് പറയും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമെല്ലാം അതിനെക്കുറിച്ച് വീഡിയോ ഇട്ടിരുന്നു. ഒൻപത് ദിവസവും ഈ വിളക്ക് അണയാതെ നമ്മുടെ പൂജാമുറിയിൽ തെളിഞ്ഞു കത്തിക്കൊണ്ടിരിക്കണം. ഇതിനെ അഖണ്ഡ ദീപം എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ദീപങ്ങളെല്ലാം നമ്മൾ നമ്മുടെ വീടുകളിൽ തെളിയിക്കാം. പക്ഷെ ഇപ്പോഴെല്ലാം തന്നെ നമുക്ക് ജോലി തിരക്കുകളാണ്, അഥവാ പീരിയഡ് സമയമാണ് എന്നെല്ലാം പറയുന്നവർ നമുക്ക് ഈ ഒരു മന്ത്രം മാത്രം ജപിച്ചാൽ മതി. നമ്മുടെ ദേവിയുടെ അനുഗ്രഹം നമ്മളോടൊപ്പം ഉണ്ടാകും. നമുക്ക് ഇങ്ങനെ തന്നെ വഴിപാട് ചെയ്യണം, ഇങ്ങനെ തന്നെ പൂജകൾ ചെയ്യണം എന്ന് യാതൊരു വിധത്തിലുള്ള നിർബന്ധവുമില്ല. പക്ഷെ അങ്ങനെയെല്ലാം ചെയ്താലും നല്ലത് തന്നെയാണ്. നമ്മുടെ കുടുംബത്തിനും നമുക്കും ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഉണ്ടാകുവാൻ വേണ്ടി നമുക്ക് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെയോ വ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെയോ ദേവിയുടെ പരിപൂർണ അനുഗ്രഹം നേടിയെടുക്കുവാൻ സാധിക്കും. പക്ഷേ ചില സാഹചര്യങ്ങളിൽ നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ നമുക്ക് ദേവിയുടെ അനുഗ്രഹം ആവശ്യമാണ്. എനിക്കും എൻ്റെ കുടുംബത്തിനും കൈത്താങ്ങായി എപ്പോഴും ദേവി ഉണ്ടായിരിക്കണം. നവരാത്രിയിൽ എനിക്ക് ഈ മന്ത്രം ചൊല്ലാൻ ആഗ്രഹമുണ്ട് എന്നെല്ലാം പറയുന്നവർ തീർച്ചയായിട്ടും ഞാൻ ഇവിടെ പറഞ്ഞ ഒരൊറ്റ മന്ത്രം മാത്രം ചുരുങ്ങിയത് പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ പറഞ്ഞു നോക്കുക. ഉറപ്പായും നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് നിറവേറിക്കിട്ടും. നമ്മുടെ കഷ്ടപ്പാടുകൾ എന്താണോ അത് മാറിക്കിട്ടും. ഇനി ഒരിക്കലും നടക്കില്ലെന്ന് നമ്മൾ മനസ്സിൽ കരുതിയ കാര്യങ്ങൾ പോലും നിറവേറിക്കിട്ടും. ശുദ്ധമായ മനസ്സോടുകൂടിയും ശരീരത്തോടുകൂടിയും നമ്മൾ ഇന്ന് ഈ മന്ത്രം ജപിച്ചു തുടങ്ങിയാൽ ഈ പതിനൊന്ന് ദിവസമാകുമ്പോഴേക്കും നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും ദേവി മാറ്റിത്തരുന്നതായിരിക്കും. നമുക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ വിശ്വാസത്തോടുകൂടി ദേവിയുടെ ഈ മന്ത്രം ഇന്ന് മുതൽക്ക് ജപിച്ചു തുടങ്ങാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾ, അതായത് മന്ത്രജപങ്ങൾ, വഴിപാട് രീതികൾ, താന്ത്രികങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.